ദുരന്തഘട്ടങ്ങളിൽ സഹായമാകാൻ manjeri അഗ്നിരക്ഷാസേനക്ക് ഡിങ്കി ബോട്ട് നൽകി. Sharjah K M C C Balussery മണ്ഡലം കമ്മിറ്റിയാണ് ഡിങ്കി ബോട്ട് സ്പോൺസർ ചെയ്തത്. യൂത്ത് ലീഗ് ദേശീയ organising secretary T P Ashraf Ali Manjeri അഗ്നിരക്ഷാ നിലയം അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ഷിഹാബുദ്ദീന് ഡിങ്കി ബോട്ട് നൽകി ഉദ്ഘാടനം ചെയ്തു.
Sharjah K M C C Balussery മണ്ഡലം കമ്മിറ്റിയാണ് ഇത്തരത്തിലുള്ള ഒരു എത്രയും പേരെ ജീവൻ രക്ഷിക്കാൻ പറ്റുന്ന ഒരു ബോട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം, ഒരു ഇൻഫ്ലേറ്റഡ് കയാക്ക് ഇവിടെ ആ, നാട്ടിലുള്ള റെസ്ക്യൂ വർക്കേഴ്സിന് കൊടുക്കാം എന്നുള്ളൊരു അഭിപ്രായം പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ മഞ്ചേരിയിലുള്ള രാജീവ് ഫൗണ്ടേഷനിലുള്ള ഭാരവാഹികളെ ഞാൻ ആദ്യം ബന്ധപ്പെട്ടു. അങ്ങനെ രാജീവ് ഫൗണ്ടേഷനാണ് ഇക്കാര്യത്തിൽ ഇവിടത്തേക്ക് വേണമെന്നുള്ളൊരു അഭിപ്രായം പറയുന്നത്.
അതെ, ആക്ച്വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൊരു മെസ്സേജ് കണ്ടു. അതായത് ദുബായിൽ നിന്നൊരു നാലഞ്ച് പേർക്ക് ഇരിക്കാവുന്ന ഒരു ബോട്ട് ഇങ്ങോട്ട് എത്തിക്കാനൊരു
സമയത്ത് ഇതല്ല, ഇതിനപ്പുറത്തേക്കുള്ള ഒത്തിരി സഹായങ്ങൾ ആവശ്യമുണ്ട്. കാരണം ഗവൺമെന്റ് ഗവൺമെന്റിനായിട്ടുള്ള രൂപത്തിൽ സഹായം ചെയ്യും, അതിന് അതിൻ്റെതായിട്ടുള്ള സമയങ്ങളും സാവകാശവും. പക്ഷേ ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ആണെങ്കിലും പോലീസ് ആണെങ്കിലും ബാക്കി ഗവൺമെന്റ് ഹോസ്പിറ്റൽ സംവിധാനങ്ങളെല്ലാം തന്നെ അവർ അൾട്ടിമേറ്റ്ലി വർക്ക് ചെയ്യുന്നത് നമ്മളുടെ അല്ല. അവർ manjeri ഗവൺമെന്റ് ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ഈ ഫയർ ആൻഡ് റെസ്ക്യൂലോ എക്യുപ്മെന്റ് ഇല്ലാതെ വരുമ്പോൾ അത് ആദ്യം എഫക്ട് ചെയ്യുന്നത് ഗവൺമെന്റിനെയോ മറ്റാരെയും അല്ല, ഈ പരിസരത്തുള്ള നമ്മളെ തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ചേർന്ന് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ എല്ലാ അർത്ഥത്തിലും ഈ നാടിനെ കരകയറ്റാൻ വേണ്ടി ഇപ്പോൾ ഒരു വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. അത് പറ്റും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ശ്രമം, അതിന് വേണ്ടിയിട്ട് പിറകിൽ പ്രവർത്തിച്ചിട്ട് എല്ലാവരെയും പ്രത്യേകിച്ച് അപ്രീഷിയേറ്റ് ചെയ്യണം.
Rajiv youth foundation chairman Rasheed Paramban മുഖ്യപ്രഭാഷണം നടത്തി. Dubai A R N H I T F M R J Fasalu മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാംഗം advocate Beena Joseph, Muslim League Manjeri municipal general secretary K K P Muhammad Ali, youth League മണ്ഡലം ജനറൽ സെക്രട്ടറി സാജറുദ്ദീൻ മൊയ്തു, രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ ഭാരവാഹികളായ വഹാബ് എന്ന ബാവ, മുഹമ്മദ് കൈഫ്, manjeri അഗ്നിരക്ഷാ നിലയം അംഗങ്ങളായ സലീം കണ്ണൂക്കാരൻ, ഹബീബ് റഹ്മാൻ, മെഹബൂബ് റഹ്മാൻ എന്നിവർ സംബന്ധിച്ചു. രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ ഭാരവാഹിയും സാമൂഹ്യ പ്രവർത്തകനുമായ ഷിബിൻ മുഹമ്മദാണ് ഇത്തരമൊരു ആവശ്യം കെ എം സി സിയെ അറിയിച്ചത്. Sharjah K M C C Balussery മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി general secretary Sadiq Balussery, president Riyas Kanthapuram, treasurer Razak Eramangalam തുടങ്ങിയവർ ആശംസ അറിയിച്ചു. Malappuram live voice, Manjeri.